മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയുടെ റെസിപ്പിയുമായാണ്. പ്രത്യേകിച്ചും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് ഇത് നല്ല ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കൂടിയാണ്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഈ ഒരു സ്മൂത്തിയുടെ റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ സ്മൂത്തി തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 12 കാഷ്യൂസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കാഷ്യൂസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബദാമും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഡേറ്റ്സ് ആണ്. സോഫ്റ്റ് ഡേറ്റ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഹാർഡാണെങ്കിൽ ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുരുവെല്ലാം കളഞ്ഞ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വാൽനട്ടാണ്. നമുക്കിവിടെ 3 മുതൽ 4 വാൽനട്ട് വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഡയബറ്റിക് പേഷ്യൻസിനും ഓർമ്മശക്തി കൂട്ടാനും അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും ഒരുപാട് ഫലപ്രദമാണ്. അടുത്തതായി നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായി ബ്ലെൻഡ് ചെയ്ത സ്മൂത്തി ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ ഷുഗറോ മിൽക്കോ ഒന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല. വളരെ ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് വെയിറ്റ് ലോസ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുത്ത മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഞാൻ സ്മൂത്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികം അങ്ങ് കുറുകി പോവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അടുത്തതായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഈ വെയിറ്റ് ലോസിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചിയാ സീഡാണ്. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് 1.5 ടേബിൾ സ്പൂൺ ചിയാ സീഡാണ്. അതായത് 20 ഗ്രാം എന്ന് പറയും. അതിൽ കൂടാൻ ഒട്ടും പാടില്ല. ഈ ഒരു ചിയാ സീഡിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ ബ്ലഡ് ഷുഗർ കുറയ്ക്കാനും അതേപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള അസുഖങ്ങൾക്കും സ്കിന്നിനും മുടിക്കും ഒരുപാട് ഫലപ്രദമാണ്. ദിവസവും ഒരാൾക്ക് 20 ഗ്രാം വരെ ചിയാ സീഡ് കഴിക്കാവുന്നതാണ്. അതായത് 1.5 ടേബിൾ സ്പൂൺ വരെ കഴിക്കാവുന്നതാണ്. അതിൽ കൂടാനും പാടില്ല. ഇനി സ്മൂത്തിയായിട്ട് കഴിക്കാൻ പറ്റാത്തവർക്ക് ഓംലെറ്റിൻ്റെ കൂടെ കഴിക്കാം, സാലഡിൻ്റെ കൂടെ കഴിക്കാം, അതേപോലെ തന്നെ കേക്കിലൊക്കെ ഇട്ടും നമുക്ക് ചിയാ സീഡ് കഴിക്കാവുന്നതാണ്. ഇനി നന്നായി ഒന്ന് കൈവിടാതെ ഇളക്കി കൊടുക്കാം. ഒട്ടും കട്ട പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. നന്നായി ഇളക്കി കൊടുത്ത സ്മൂത്തി ഒരു ലിഡ് കൊണ്ടടച്ച് റെഫ്രിജറേറ്ററിലാണ് വെക്കേണ്ടത്. ഇവിടെ ഞാൻ രാത്രിയാണ് ഇത് തയ്യാറാക്കുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് വെറും വയറ്റിലാണ് കഴിക്കുന്നത്. ദേ അടുത്ത ദിവസം രാവിലെ നമ്മുടെ സ്മൂത്തി ബ്രേക്ക്ഫാസ്റ്റിനായി ഞാൻ തുറന്നു നോക്കുന്നുണ്ട്. ദേ ഇങ്ങനൊരു കൺസിസ്റ്റൻസി സ്മൂത്തി കിട്ടിയിട്ടുണ്ട്. ഇനി നന്നായി ഒരു സ്പൂണും കൊണ്ട് ഇളക്കി കൊടുക്കാം. ഒട്ടും കട്ട പിടിക്കാതെ തന്നെ നമ്മുടെ സ്മൂത്തി കിട്ടിയിട്ടുണ്ട്.
അടുത്തതായി നമ്മുടെ സ്മൂത്തിയുടെ മുകളിലായിട്ട് ചെറിയൊരു ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ആൽമണ്ട്സും വാൽനട്ട്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. അങ്ങനെ നമ്മുടെ വെയിറ്റ് ലോസ് ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും അതേപോലെ തന്നെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആഗ്രഹിക്കുന്നവർക്കും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.